ഹലോ, വിഷുവിൻ്റെ സാധനങ്ങൾ മേടിക്കാനായിട്ട് കരാമയിലോട്ടൊന്ന് പോവാനായിട്ട് ഇറങ്ങിയതാണേ.
الأبواب تفتح. Doors opening. الاتجاه.
ഒരു മണിക്കൂറോളം മെട്രോയിൽ നിന്ന് കഷ്ടപ്പെട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ചായയും എന്തെങ്കിലും കുടിക്കാന്ന് വെച്ചിട്ട് ഇരിക്കുവാണ്. അത് കഴിഞ്ഞ് നേരെ പോയിട്ട് കൃഷ്ണനെയും ഉം, മറ്റ് സാധനങ്ങളും കണി കാണാനുള്ളതൊക്കെ മേടിച്ചു. കണിക്കൊന്ന കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടോ. തിരിച്ചു വന്നപ്പോഴത്തേക്കും മെട്രോ ഇല്ല, ലാസ്റ്റ് മെട്രോ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വണ്ടിയിലാണ് തിരിച്ചു വന്നത്. ഇങ്ങോട്ട് വന്ന സമയത്ത് സൂചി കുത്താൻ ഇടയില്ലാത്ത പോലെ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് നിന്നിട്ടായിരുന്നു വന്നത്. അതുകൊണ്ട് അങ്ങോട്ട് പോയി വണ്ടിയിൽ പോയോണ്ട് നല്ല സുഖമുണ്ടായിരുന്നു. തിരിച്ചങ്ങനെ എത്തി. എനിക്കറിയാന്നുള്ള പോലെയൊക്കെ ഞാൻ കണിയൊരുക്കാനുള്ളൊരു ശ്രമത്തിലാണ്. ഇതിങ്ങനെയൊക്കെ തന്നെയാണോന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ കയ്യിൽ കിട്ടിയതെല്ലാം എടുത്തിട്ട് വന്നു. എന്തൊക്കെയാണ് ഇതിൻ്റെ കറക്റ്റ് രീതിയൊന്നൊന്നും അറിയത്തില്ല. ഒരു ഊഹം വെച്ചിട്ട് മേടിച്ചിട്ട് വന്നതേ ഉള്ളൂ. വിഷുവിന് കണിക്കൊന്ന എന്ന് പറയുന്നത് എന്തെങ്കിലും മഞ്ഞ വെക്കണമെന്നേ ആഗ്രഹിച്ചിട്ടുള്ളൂ. അവിടെ ചെന്നപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണിക്കൊന്ന ഉണ്ടായിരുന്നു. ആദ്യം അതായിരുന്നു കേട്ടോ എടുത്തത്. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചില്ല ഇത് ഒറിജിനൽ കിട്ടുമോ എന്നുള്ളത്. കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് നിറച്ച് കണിക്കൊന്ന ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ മാറ്റിയിട്ട് ഞങ്ങൾ നോർമലുള്ള കണിക്കൊന്ന എടുത്തിട്ട് വന്നു. അങ്ങനെ ഒരുവിധം കണിയൊക്കെ സെറ്റായി. അവിടെ അടുക്കളയെല്ലാം ക്ലീൻ ആക്കാനുണ്ടായിരുന്നു, പിന്നെ അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് കിടന്നുറങ്ങിയത്. ഇത് പിറ്റേന്ന് രാവിലെ ഉള്ളതാണ്. രാവിലെ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഞങ്ങൾ അടുക്കളയിലോട്ടൊക്കെ കയറാമെന്ന് വിചാരിച്ചു. സദ്യയെല്ലാം ഉണ്ടാക്കണമല്ലോ, ഒത്തിരി ഒന്നുമില്ല, എന്നാലും കുറച്ച് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്തിട്ട് തന്നെയായിരുന്നു. അതിനുള്ള മാത്രമേ മേടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് അടുക്കളയിൽ കയറിയിട്ട് ചോറ് വെച്ചു, കുക്കറിലാണ് ചോറ് വെച്ചത്. പിന്നെ ബാക്കി സദ്യക്കുള്ള കൂട്ടങ്ങളൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കുവാണ്. അവിയലിനുള്ളത് ഒരു കിറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള കറികൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, അല്ലാതെ നിറച്ച് സദ്യക്കുള്ളതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രണ്ടുപേരിലേ ഉള്ളപ്പോൾ പിന്നെ കഴിക്കാനും ആരും ഉണ്ടാവത്തൊന്നുമില്ല, വേസ്റ്റ് ചെയ്യണ്ടല്ലോ. ഇത് പിറ്റേ ദിവസം കൊണ്ടും പോകാമെന്നുള്ളൊരു ഉദ്ദേശം കൊണ്ടാണ് അതിനുള്ള സാധനങ്ങൾ മാത്രമായിട്ട് കുറച്ച് ഉണ്ടാക്കുന്നത്. പിന്നെ ചിപ്സും ശർക്കര ഉപ്പേരിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു തലേന്ന് പോയിട്ട്. എനിക്കാണെങ്കിൽ ആദ്യമായിട്ട് സദ്യ ഉണ്ടാക്കുന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എവിടെ നിന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണമെന്നൊന്നും ഒരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആദ്യമേ ചോറ് വെച്ചത്. കഴിഞ്ഞ ഈദും ആഘോഷിക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കാണ് ഫുള്ള് പനി വന്നത്. ചേട്ടന് പനി വന്ന ശേഷം എനിക്ക് പനി വന്നു. അങ്ങനെ ഫുള്ള് കുളമായി. അപ്പോൾ വിഷുവിന് ശരിക്കും നന്നായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യണമെന്നുള്ളൊരു ഒരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ രണ്ട് ദിവസം മുന്നേ അത്യാവശ്യ സാധനങ്ങളൊക്കെ നോക്കി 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 മേടിക്കാൻ തുടങ്ങി. രണ്ട് ദിവസം മുന്നേ വാഴയില മേടിച്ചു, ശർക്കര ഉപ്പേരി, പിന്നെ ചിപ്സ്, ഇങ്ങനെയുള്ളതെല്ലാം ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ നിന്നൊക്കെ പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആയത് മാത്രമേ ഓർമ്മയുള്ളൂ. ജനുവരി ആകുന്നു, ഇപ്പോൾ ദാ ഏപ്രിലായി, വിഷുവായി, ഇനി അടുത്തത് ഇനി പെട്ടെന്ന് തന്നെ ഓണവും ആവുമായിരിക്കും. ഇത്ര സ്പീഡിലല്ലേ നമ്മളെ ദിവസങ്ങളും മാസങ്ങളും ഒക്കെ ഇങ്ങനെ സൂപ്പർ ഫാസ്റ്റ് പോലെ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഓരോ വർഷവും പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ കടന്നു പോകുമ്പോൾ എന്തോ വല്ലാത്തൊരു ടെൻഷൻ പോലെ ഒരു ഫീലിങ്. പിന്നെ ദിവസങ്ങളെ പിടിച്ചു നിർത്താനൊന്നും നമുക്ക് പറ്റത്തില്ലല്ലോ, അതിങ്ങനെ പൊക്കോണ്ടിരിക്കും. എത്ര ശ്രമിച്ചാലും പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞാലും പൊക്കോണ്ടിരിക്കുമല്ലോ. നമ്മളെ കൊണ്ട് പിടിച്ചു നിർത്താൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. എന്നാലും ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സിൽ ഭയങ്കര വല്ലാത്തൊരു ടെൻഷൻ പോലെ തോന്നും, ഓരോ ദിവസം ഇങ്ങനെ വെറുതെ പോകുന്നല്ലോ പോകുന്നല്ലോ എന്ന് ആലോചിച്ചിട്ട്. ബീട്രൂട്ട് കറിയൊക്കെ ഞാൻ അരച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ചിലർ ഗ്രേറ്റ് ചെയ്ത് വെക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ ഞാൻ വീട്ടിൽ അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്ക് അതെല്ലാം കൂടി അരച്ച് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതാണല്ലോ എളുപ്പം. എനിക്ക് ഏറ്റവും ഇഷ്ടം കടലപ്രഥമനാണ്. അത് ഉണ്ടാക്കാൻ ഭയങ്കര ടഫാണ്. പിന്നെ എനിക്കത് അത്ര പരിചയമില്ലാത്തത് കൊണ്ട് സേമിയ ഉണ്ടാക്കുന്നതെന്നുള്ളൂ. ബോളി കിട്ടാത്തതിൻ്റെ നല്ല വിഷമമുണ്ട്. ഞങ്ങൾ ട്രിവാൻഡ്രത്തുള്ളവർക്ക് ബോളി ഇല്ലാതെ ഒരു പായസമൊന്നും, പ്രത്യേകിച്ചും പാൽപ്പായസം കുടിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ തന്നെ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര വിഷമം ആയിപ്പോയായിരുന്നു ബോളി കിട്ടാഞ്ഞിട്ട്. ഇവിടെ അടുത്തൊരു വസന്ത ഭവനുണ്ട്, പക്ഷെ അവിടെ നല്ല തിരക്കായതുകൊണ്ട് അവിടെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കുറച്ച് സമയം കൊണ്ട് സദ്യ, കുറച്ച് കറികളൊക്കെ ഉണ്ടാക്കി ഒരു സദ്യവട്ടം, കുഞ്ഞൊരു സദ്യവട്ടമൊക്കെ ഉണ്ടാക്കി വെച്ചു. ഇത് ശരിക്കും ഇങ്ങനെ ഇരുന്ന് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. നമുക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോഴേ അതൊരു പ്രത്യേക ഒരു രുചിയൊക്കെയാണ്. എത്രയൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് കഴിക്കുന്നതിൽ, അങ്ങനെയല്ല, സമയമില്ലാത്തവർക്ക് നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമുക്ക് ഇച്ചിരി സമയമൊക്കെ ഉണ്ട്, നമുക്കതിൽ ഇൻട്രസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയും അല്ലെങ്കിൽ ഒരു പ്രത്യേക രുചിയാണ്. കാരണം വിശന്നൊക്കെ ഇരിക്കുമല്ലോ ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പം ഇങ്ങനെ ഇലയിൽ നിന്ന് ഇങ്ങനെ ഓരോ കറികളൊക്കെ ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര രസം. പരിപ്പിൽ കുറച്ച് നെയ്യ് ചേർത്തിട്ടായിരുന്നു ഞാൻ വിളമ്പിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടാണ് സദ്യ കഴിച്ചത്. പിന്നെ മത്ത് പിടിച്ചതുപോലെ കിടന്ന് ഉറങ്ങിയായിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേനും ഒന്ന് സാരിയൊക്കെ ഉടുത്ത് ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇതിൻ്റെ താഴേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. നല്ല ലൈറ്റ് കുറവായതുകൊണ്ട് ഫോട്ടോസിന് അത്ര വെട്ടമൊന്നും ഉണ്ടായിരുന്നില്ലേ.
പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് വിളക്കൊക്കെ ഒന്ന് കത്തിക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് പ്രാർത്ഥിച്ചു. ഈ വർഷം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല വിഷുവും നല്ല വർഷമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് കാണുന്ന എല്ലാവർക്കും ഈ വർഷം നല്ലൊരു വർഷമായിട്ട് മാറട്ടെ.